മന്ത്രി വാസവനും കൂട്ടരും തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണെന്നാണ് പാലായിലുള്ള സംസാരം. 2021 പൊതു തെരഞ്ഞെടുപ്പിൽ ജോസിനെ തോൽപ്പിച്ച അതേ ശക്തികൾ അവർ തന്നെയാണ് ഇത്തവണയും ജോസിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അതിന് കരുവായി പുളിക്കണ്ടം ട്രസ്റ്റിനെ മുന്നിൽ നിർത്തുന്നു, അത്രമാത്രം. എത്ര കൊണ്ടാലും പഠിക്കയില്ലെന്നാണ് ജോസിനെ പറ്റി ചിലർ അടക്കം പറയുന്നത്. അത് സ്നേഹം കൊണ്ട് പറയുന്നതാണ്. തങ്ങൾ നടത്തുന്നത് മധുര പ്രതികാരമാണെന്നും പാലായിലെ ലോക്കൽ രാഷ്ട്രീയക്കാരോട് ആരോടും ഞങ്ങൾ സംസാരിക്കുന്നില്ലെന്നും ആവർത്തിച്ചാവർത്തിച്ച് പുളിക്കണ്ടം പറയുമ്പോൾ മനസ്സിലാക്കാം അതിൻ്റെ പിന്നാമ്പുറം. ജോസിനെ ഞങ്ങൾ ഒരു വിലയും കൊടുക്കുന്നില്ലെന്ന് പരസ്യമായി പറഞ്ഞ് ആക്ഷേപിക്കുന്നതിന് തുല്യമാണെന്നാണ് ഒരു കേരള കോൺഗ്രസ്സുകാരൻ പങ്കുവച്ചത്. കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളുടെയും ശ്രദ്ധ പിടിച്ചു വാങ്ങി ആറാടുകയാണ് പുളിക്കണ്ടം. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും വാർത്താ ചാനലുകളിൽ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. ജോസ് കെ മാണിയാകട്ടെ മൗനം ആയുധമാക്കി കൊണ്ടു നടക്കുകയാണ്. എന്നാൽ നിർത്തേണ്ടവനെ നിർത്തേണ്ടിടത്ത് നിർത്തണമെന്നും പറയേണ്ടവരോട് പറയേണ്ട സമയത്ത് പറയേണ്ടത് മുഴുവൻ പറഞ്ഞു തീർക്കണമെന്നും ജോസിനോട് ഇനി ആര് പറഞ്ഞു മനസ്സിലാക്കും? ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും കിഴുത്ത വീഴുന്നത് ഇലയ്ക്ക് തന്നെയാണെന്ന ബോധം ജോസിന് ലെവലേശം ഇല്ലെന്നാണ് വിമർശകർ പോലും പറയുന്നത്. നഗരസഭയിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ളത് മാണി ഗ്രൂപ്പിനാണ്. 10 അംഗങ്ങളുള്ള ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. കേവലം 2 പേർ മാത്രമുള്ള CPM കാര്യങ്ങൾ കൈയടക്കി പഴയ സൗഹൃദത്തിന്റെ പുറത്ത് പുളിക്കണ്ടത്തെ വാഴിക്കാൻ നടത്തുന്ന നീക്കം എന്തെല്ലാം തൊടുന്യായങ്ങൾ പറഞ്ഞാലും മുന്നണി മര്യാദയ്ക്ക് ചേരാത്തത് തന്നെയാണ്. ഒരു സംശയവും വേണ്ട. CPM പറയുമ്പോൾ ഒരാളെ വെറുക്കാനും തിരിച്ചു പറയുമ്പോൾ സ്നേഹിച്ച് തോളത്ത് വയ്ക്കാനും ഇത് CPMന്റെ ബി പാർട്ടിയൊന്നുമല്ല Kerala Congress മാണി ഗ്രൂപ്പ്. അതിന് വേറെ ആളെ നോക്കിയാൽ മതിയെന്നാണ് ഓരോ മാണിക്കാരൻ്റെയും നിലപാട്. നഗരസഭയിലെ 2 CPM കൗൺസിലർമാരുടെ അഭിപ്രായം പോലും ഇക്കാര്യത്തിൽ ചോദിച്ചിട്ടില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് മുനിസിപ്പൽ കൗൺസിൽ ഹാളിൽ ജോസ് കെ മാണിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന വാർഡ് കൗൺസിലറെ പരസ്യമായി തല്ലി ജോസ് കെ മാണിയുടെ തോൽവിയിൽ വരെ എത്തിച്ചത് ഇതേ പുളിക്കണ്ടമാണെന്ന് മറന്നുപോകരുത്. ഒന്ന് ഓർമ്മിപ്പിച്ചതെന്ന് മാത്രം. നായർ സമുദായത്തിന്റെ പിന്തുണ ജോസ് കെ മാണിക്ക് നേടിയെടുക്കാൻ വേണ്ടിയാണ് തങ്ങൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതെന്നാണ് പുളിക്കണ്ടത്തിന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നവരുടെ വാദം. നായന്മാരുടെ അട്ടിപ്പേർ അവകാശം ആരെങ്കിലും പുളിക്കണ്ടം ട്രസ്റ്റിന് തീരെഴുതി കൊടുത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് പരസ്യമായി പറയട്ടെ, അന്നേരം നോക്കാം. തങ്ങൾക്കെതിരെ ശക്തമായ എതിർപ്പുമായി നിന്ന പുളിക്കണ്ടത്തെ അനുകൂലിച്ച് കൈപൊക്കേണ്ട അവസ്ഥ വന്നാൽ രാജിവെച്ച് വീട്ടിൽ പോകേണ്ടി വരുമെന്നാണ് ഒരു മാണി ഗ്രൂപ്പ് കൗൺസിലർ നൽകിയ മുന്നറിയിപ്പ്. പുളിക്കണ്ടം പിടിക്കാൻ ശ്രമിക്കുന്നത് പുളിക്കൊമ്പാണ്. ഏതായാലും CPM ഒരു വിഭാഗം മുന്നണി മര്യാദകൾക്ക് വിരുദ്ധമായി മാണി ഗ്രൂപ്പിന്റെ വാക്കുകൾ കേൾക്കാതെ പുളിക്കണ്ടത്തെ അനുകൂലിക്കുന്ന നിലപാടെടുത്താൽ അത് മാണി ഗ്രൂപ്പിന്റെ മുന്നണിയുമായുള്ള ബന്ധത്തിന്റെ പുനഃപരിശോധനയായി മാറാനും സാധ്യതയുണ്ട്.
ഇതിനിടെ മാണി ഗ്രൂപ്പും Congress ഉം ചേർന്ന് നഗരസഭ ഭരിക്കണമെന്ന അഭിപ്രായം ഉയർന്നു വരുന്നു. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ചകളും നടത്താമെന്നാണ് Congress നേതൃത്വം പറയുന്നത്. വേണമെങ്കിൽ Congress നിരുപാധികം പുറത്തുനിന്ന് പിന്തുണ കൊടുക്കാനും തയ്യാറാണ്. പണ്ടേ ദുർബല, പിന്നെയോ ഗർഭിണി എന്ന അവസ്ഥയിലാണിന്ന് ഇടതുമുന്നണി. ആ സമയത്ത് തന്നെ വീണ്ടും വിചാരമില്ലാതെ CPM-ന്റെ ഒരു വിഭാഗം നടത്തുന്ന വൃത്തികെട്ട നാറിയ കളികൾക്ക് കൂട്ടുനിന്ന് കൊടുക്കരുതെന്ന് KM മാണിയെ സ്നേഹിക്കുന്ന മുഴുവൻ പാർട്ടി പ്രവർത്തകരും നേതാക്കളും പങ്കുവയ്ക്കുന്നു. പുളിക്കണ്ടത്തിനെ പിടിക്കാൻ ഇറങ്ങിയവർ തെരഞ്ഞെടുപ്പ് സമയത്ത് വാർഡുകളിൽ പിറപ്പുകേട് കാണിക്കാതിരുന്നെങ്കിൽ ഇടതുമുന്നണിക്ക് ഇന്ന് നാണം കെടേണ്ടി വരില്ലായിരുന്നുവെന്നത് വോട്ട് നില പരിശോധിക്കുന്നവർക്ക് മനസ്സിലാക്കാം. കാര്യങ്ങളുടെ പോക്ക് നിരീക്ഷിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകർ ഇടതുമുന്നണിയുടെ കാലനായി അവതരിച്ചിരിക്കുന്നത് പുളിക്കണ്ടമാണോ എന്ന ചോദ്യമാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നാറിയവനെ ചുമന്നാൽ ചുമക്കുന്നവന് നാറും, ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.